കലാ രാജുവിനെ തട്ടിക്കൊണ്ടുപോയില്ലെന്ന CPM വാദം പൊളിയുന്നു. കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പാർട്ടി ഓഫീസിൽ കലാ രാജുവിനെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ പുറത്ത്. CPM നേതൃത്വത്തിന്റെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിലായിരുന്നു ഭീഷണി. ദൃശ്യങ്ങൾ ജനം ടിവിക്ക്.
എനിക്കിന്ന് എന്റെ കയ്യിൽ ഒന്നും ഇരിപ്പില്ല. എന്റെ കമ്പിൽ വരെ പോയി.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ബാങ്കിൽ എന്റെ പേരിൽ കേസ് അദാലത്ത് പൈസയൊക്കെ അടയ്ക്കാനുണ്ട്.
ആ, ഉണ്ട്. അല്ല, ഞാൻ
അപ്പൊ അതല്ല, ഇപ്പൊ എനിക്ക് 10 ലക്ഷം 20 ലക്ഷം ഒന്നും തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല, ഒരു വാഗ്ദാനങ്ങളും ഇല്ല.
അല്ല, ഒരു വാഗ്ദാനവും ഇല്ലാതെ ചുമ്മാ അവരുടെ വണ്ടിയെ കയറി ഇറങ്ങാൻ
അവർ ബാങ്കിന്റെ ഒക്കെ ഇത് അവരുടെ എല്ലാത്തിന്റെയും കൂടെ നിന്ന് നമുക്ക് എല്ലാം അന്വേഷിക്കാമെന്നുള്ള ഒരു വാഗ്ദാനം ഉണ്ട്.
ചെറിയൊരു വാക്കിന് ചേച്ചി പോകേണ്ട കാര്യമുണ്ട് ചേച്ചി.
അങ്ങനെ അപ്പൊ എന്താണ് അവരുടെ ആ ഒരു ചെറിയൊരു വാക്ക് പോലും വന്നില്ലല്ലോ ബാക്കി ഭാഗത്തു നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഒരു ചെറിയ ചെറിയ വാക്ക് പോലും അങ്ങനെ ഇത്രയും കാലം കൂടെ നിന്നിട്ട് ഉറപ്പ് അവരെ
അപ്പൊ ചേച്ചിക്ക് അവര് പൈസ അല്ല, ചേച്ചിക്ക് അന്നേരം അവര് പൈസ അടയ്ക്കാന്നുള്ള ഒരു ഉറപ്പൊന്നുള്ള
അല്ല, ഈ ഇത്രയും വർഷങ്ങളായിട്ട് ചേച്ചിയുടെ കൂടെ നിന്ന പാർട്ടിയാണോ ഇന്നലെ ഒരു വാക്ക് പറഞ്ഞ ആരുടെയാണോ അവരെ കൂടെയാണോ നിൽക്കണ്ടേ?
ഇത്രയും വർഷം കൂടെ നിന്നിട്ട്.
വാർത്തയുടെ വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുകയാണ്. അഖിൽ, വളരെ കൃത്യമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അവിടെ ചർച്ചയ്ക്ക് വരുന്നത്. ഇങ്ങനെ പാർട്ടിയുടെ കൂടെ ഇത്ര നാൾ നിന്നിട്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ സഹപ്രവർത്തകരിൽ നിന്നും നേതാക്കളിൽ നിന്നുമൊക്കെ ഉയരുന്നുണ്ട്. എന്താണ് അവിടെ നടന്നത്?
നീലിമ, കൂത്താട്ടുകുളത്തെ സംഘർഷം CPM-നെ സംബന്ധിച്ചിടത്തോളം ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അത് രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. നമ്മളിപ്പോൾ പുറത്തുവിട്ട ആ വീഡിയോ ദൃശ്യങ്ങളിൽ അത് കലാരാജുവിനെ സഹപ്രവർത്തകരായ വനിതാ കൗൺസിലറും അതുപോലെ തന്നെ പാർട്ടിയുടെ CPM-ന്റെ ഏരിയ ഭാരവാഹികളുമൊക്കെ തന്നെ CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടിരുത്തി ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ കൃത്യമായി തന്നെ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കാലം പാർട്ടിയോട് കൂടെ നിന്നിട്ട് പാർട്ടിയെ ചതിച്ചതല്ലേ എന്ന തരത്തിലുള്ള ഒരു ഭീഷണി സഹ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സമയത്ത് കലാരാജു അതിൽ മറുപടി പറയുന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അതായത് അവരുടെ ഭർത്താവ് സഹകരണ ബാങ്കിൽ നിന്നെടുത്ത ലോണുമായി ബന്ധപ്പെട്ടുണ്ടായ ഇടപെടലുകളിൽ കോൺഗ്രസ് ഒരു സഹായം മാത്രമാണ്. അതായത് അവർക്കുണ്ടായിരുന്ന വസ്തു അടക്കം ബാങ്കിന്റെ ഇടനിലയിൽ വിറ്റ ആ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് സഹായിക്കാമെന്ന വാക്കു മാത്രമാണ് കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. അവർ പാർട്ടിയിലാദ്യം പരാതി നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പാർട്ടി അവരെ സംരക്ഷിച്ചിരുന്നില്ല. പാർട്ടി അവർ നൽകിയ പരാതികളൊന്നും തന്നെ, അതായത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കും നിലവിലെ നഗരസഭയുടെ ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാനുമെതിരെ നൽകിയ പരാതികളൊന്നും തന്നെ പാർട്ടി മുഖവിലക്കെടുത്തില്ല എന്ന പരാതി കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അവർ കോൺഗ്രസിന്റെ സമീപിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു സംഭാഷണമാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ട ആ വീഡിയോയിലുമുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പണത്തിന് അടിമപ്പെട്ടുകൊണ്ട് പോയാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് CPM കൗൺസിലർമാർ ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയില്ലേ, ഈ ഭരണം നടത്തുന്നത്, kerala ത്തിൽ ഭരണത്തിലിരിക്കുന്നത്, kerala ത്തിലെ ഭരണ സംവിധാനങ്ങൾ, kerala ത്തിലെ പോലീസ് എല്ലാം തന്നെ നമുക്കൊപ്പമാണ്, പാർട്ടിക്കൊപ്പമാണ് എന്നുള്ള ഒരു ഭീഷണി കൂടി ആ വീഡിയോയിൽ മുഴക്കുന്നത് നമുക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭീഷണിക്ക് ഒടുവിലാണ് കലാരാജുവിനെ തിരിച്ച് അവിടെ ആശുപത്രിയിലേക്ക് ഈ ഭീഷണി, അതായത് സംഘർഷം നടക്കുന്നിടത്ത് നിന്ന് വൈസ് ചെയർമാന്റെ വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റി കൊണ്ടുപോകുന്ന ആ വാഹനമാണ് അല്പസമയം മുമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ആ വാഹനത്തിലേക്ക് പിടിച്ചു കൂട്ടിക്കൊണ്ടുപോകുന്നു. സംഘർഷം നടന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ നിന്നും 200 മീറ്റർ അകലെയുള്ള പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഉണ്ടായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതിനുശേഷം അവരെ തിരികെ വീട്ടിലെത്തിച്ചു എന്നതാണ് ഇന്ന് രാവിലെ CPM ജില്ലാ സെക്രട്ടറി CN Mohanan വാർത്താ സമ്മേളനത്തിൽ നടത്തിയപ്പോൾ അദ്ദേഹം അടിവരയിട്ട് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അതായത് അത്തരത്തിൽ പാർട്ടി മെമ്പർഷിപ്പുള്ള, പാർട്ടി കേഡറായിട്ടുള്ള, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് പാർട്ടി കൗൺസിലറായിട്ട് നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ഒരാളെ പാർട്ടിയുടെ ലീഡർഷിപ്പിന്റെ വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്നുള്ള അടക്കം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടി അവരെ തട്ടിക്കൊണ്ടുപോയതല്ല എന്നുള്ള ഒരു വിശദീകരണത്തിലേക്ക് ജില്ലാ സെക്രട്ടറി തന്നെ എത്തുന്നത്. അതിനുശേഷം അവരെ ഈ ആശുപത്രി അല്ല ക്ഷമിക്കണം, അവരെ വീട്ടിലേക്ക് ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, ക്ഷമിക്കണം, ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലേക്ക് എത്തിച്ചു എന്നതാണ് ജില്ലാ സെക്രട്ടറി വാദിച്ച് സമ്മതിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് പച്ചക്കള്ളമാണ് എന്നുള്ള തരത്തിലാണ് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ആ കലാരാജുവിന്റെ മൊഴി കൂടി ചേർത്ത് വായിച്ചാൽ, അതായത് ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും അവരെ ആദ്യം കൊണ്ടുപോകുന്നത് കൂത്താട്ടുകുളത്തെ പാർട്ടി അധീനതയിൽ തന്നെയുള്ള സർക്കാർ ആശുപത്രിയിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. അവിടെ നിന്നാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അവർക്ക് ഹൃദയ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട് എന്ന ഒരു വൈദ്യസഹായം കൂടുതലായി ആവശ്യമുണ്ട് എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നതിന്റെ പേരിൽ അവിടെ മുതലാണ് കോൺഗ്രസിന്റെ, അതായത് UDF MLA ആയ അനൂപ് ജേക്കബ് ഇടപെട്ടതെന്നടക്കമുള്ള കാര്യങ്ങളാണ് പിന്നീട് കലാരാജു വിശദീകരിച്ചിട്ടുള്ളത്.
ഓക്കെ അഖിൽ, കൂത്താട്ടുകുളം കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന CPM വാദം പൊളിയുകയാണ്.
അതിനുശേഷമാണ് അവരെ
ദൃശ്യങ്ങളാണ് JanamTV പുറത്തുവിട്ടത്.